നമസ്കാരം. അഭയാർത്ഥികൾ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അഭയം തേടി എത്തുന്നവർ എന്നാണ്. അവരവരുടെ രാജ്യങ്ങളിൽ ആഭ്യന്തര കലാപമോ മറ്റു വലിയ തോതിലുള്ള സംഘർഷങ്ങളോ ഒക്കെ നടക്കുന്ന സമയത്ത് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് ഓടിയെത്തുന്ന വ്യക്തികളാണ് അഭയാർത്ഥികൾ. അവിടെ അവർക്ക് അഭയം ലഭിക്കുന്നു. അവർക്ക് താമസവും ഭക്ഷണവും മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ എപ്പോഴും തയ്യാറായിരുന്നു. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഓസ്ട്രേലിയയും ഒക്കെ തന്നെ ഇത്തരത്തിലെത്തിയ ജനങ്ങളെ രണ്ട് കൈ നീട്ടിയാണ് എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് പിന്നീട് വലിയൊരു ബാധ്യതയായി ഈ രാജ്യങ്ങൾക്ക് മാറുകയായിരുന്നു. അമേരിക്കയിലെ കാര്യം നമുക്ക് നന്നായിട്ടറിയാം. അവിടെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റായതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ ഓടിച്ചിട്ട് പിടിക്കാൻ തുടങ്ങി. അവരെ എല്ലാവരെയും പരമാവധി കയ്യിലേക്കും കാലിലും ചങ്ങലയിട്ട് എയർഫോഴ്സ് വിമാനങ്ങൾ അവരുടെ നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ലോകത്തെ വിവിധ സംഘടനകളും രാജ്യങ്ങളുമൊക്കെ ഇതിനെ എതിർത്തു എങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപ് തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. കാരണം ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അമേരിക്കയിലെ വിഭവങ്ങളെടുത്ത് അമേരിക്കക്കാർ ജീവിച്ചാൽ മതി, അതല്ലാതെ ഈ വന്ന അഭയാർത്ഥികൾ ഇവർ എന്തർത്ഥത്തിലാണ് ഇവിടെ വന്നത് എന്ന രീതിയിൽ പലതവണ അദ്ദേഹം പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഇവരെല്ലാവരെയും ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോകാനുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ അഭയാർത്ഥികളെ കൊണ്ട് സഹികെട്ട മറ്റൊരു രാജ്യമാണ് britain. പക്ഷേ ബ്രിട്ടനിലെ ഭരണാധികാരികൾക്ക് അമേരിക്കയിലെ ട്രംപ് ചെയ്യുന്നത് പോലെയൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കാരണം അവിടുത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതി ഒന്ന് വേറെയാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന അഭയാർത്ഥികളെ സ്വീകരിക്കുക മാത്രമാണ് നിലവിൽ അവിടെ ഉള്ള ഒരു സംവിധാനം. ഇത് പലരും ഒരു മുതലെടുപ്പിനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വിചിത്രമായ കാര്യം. എങ്ങനെയെങ്കിലും ബ്രിട്ടനിലെത്തുക എന്നുള്ളതാണ് ഈ അഭയാർത്ഥികളുടെ പ്രധാന ലക്ഷ്യം. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അവിടെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഉടൻ തന്നെ അടുത്ത ഏതെങ്കിലും കള്ള ബോട്ട് കയറിയും മറ്റും ഇവിടെ എത്തുന്നതാണ് ഇവരുടെ രീതി. ഇത്തരക്കാരെ എത്തിക്കാനും ആളുകൾ കാശ് വാങ്ങിക്കൊണ്ട് ആളുകളെ എത്തിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ചിലപ്പോൾ വരുന്ന വഴിക്ക് ബോട്ട് മുങ്ങി എത്രയോ പേർ മരിക്കുന്നുണ്ട്. എങ്കിലും എങ്ങനെയെങ്കിലും അതിസാഹസികമായി britain ഇൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം കുശാലാണ്. നക്ഷത്ര ഹോട്ടലിൽ താമസം, മൂന്ന് നേരം സുഖഭക്ഷണം, ആഴ്ചയിലൊരിക്കൽ അവർക്കൊരു പോക്കറ്റ് മണി, സുഖമായി ജീവിക്കാം. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് എത്തുക എന്നുള്ളതാണ് പിന്നെ ഈ ലോകത്തെമ്പാടുമുള്ള അഭയാർത്ഥികളുടെ പ്രധാന ലക്ഷ്യമായി മാറിയത്. മാത്രവുമല്ല, ഈ വന്നെത്തിയവരിൽ വലിയ തോതിലുള്ള ക്രിമിനലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ബ്രിട്ടനിലെ ആളുകൾക്ക് തന്നെ ഒടുവിൽ ഈ അഭയാർത്ഥികളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുകയായിരുന്നു. ഒപ്പം ഇവരുടെ ഈ ആഡംബര ജീവിതം ഒക്കെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ, നികുതിദായകരെ വല്ലാതെ ചൊടിപ്പിക്കുകയും ഇവർ താമസിപ്പിച്ചിരുന്ന നക്ഷത്ര ഹോട്ടലുകളുടെ മുന്നിലേക്ക് അവർ ജാഥ നയിക്കുന്ന അവസ്ഥ പോലും എത്തുകയും ചെയ്തു. പക്ഷേ അപ്പോഴും ബ്രിട്ടനിലെ ഭരണാധികാരികൾക്ക് ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ ഒന്ന് കൈവിറയ്ക്കും എന്നുള്ളൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. കാരണം അവരുടെ വലിയൊരു പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ലംഘിച്ചുകൊണ്ട് ഇതിവിടെ വംശീയ വെറി നടത്തുന്നു എന്ന് വ്യാപകമായ തോതിലുള്ള ആരോപണം ഉയരും എന്നുള്ള ആ ഒരു ഇമേജ് ഭയം തന്നെയായിരിക്കാം ഇവരെ ഇതിൽ നിന്നൊക്കെ തന്നെ എക്കാലത്തും പിന്തിരിപ്പിച്ചിരുന്നത്. ഇവർക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടി രൂപയാണ് ഓരോ വർഷവും ചിലവാക്കേണ്ടത്. കാരണം നമുക്കറിയാം, നക്ഷത്ര ഹോട്ടലുകളിലെ ഒരു ദിവസത്തെ താമസവും അതുപോലെ അവിടുത്തെ ഭക്ഷണത്തിൻ്റെ ചിലവും ഒക്കെ തന്നെ. കുറേ നാൾ മുമ്പ് ചില ദൃശ്യങ്ങൾ പുറത്തു വന്നതിൽ ഒരു ഈ ഹോട്ടലിനുള്ളിൽ കാണപ്പെടുന്ന ഒരു അഭയാർത്ഥിയുടെ കൈവശിരിക്കുന്ന പാത്രത്തിൽ പത്തിലധികം ഒരു കൂമ്പാരമാണ് മുട്ട, കോഴിമുട്ട ഇരിക്കുന്നത്. അയാളതെല്ലാം കഴിക്കുകയാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണം ആ മേശപ്പുറത്തിരിപ്പുണ്ട്. ഇതെല്ലാം കഴിച്ച് ആസ്വദിച്ച് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിൽ പലരും ക്രൂരമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായതുകൊണ്ട് തന്നെ ഇവിടെ നിരന്തരമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ചെറിയ പെൺകുട്ടികളെ ഈ അനധികൃത അഭയാർത്ഥികൾ ബലാത്സംഗം ചെയ്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവരെങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള, അല്ലെങ്കിൽ ഇവരുടെ എണ്ണം കുറയ്ക്കണം, ഇവർ നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നുള്ള ആവശ്യം നിരന്തരമായി ബ്രിട്ടീഷ് ജനത ഉന്നയിച്ചുവെങ്കിൽ പോലും എന്നാൽ ഇവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്ക് അക്കാര്യത്തിൽ ഒരു അല്പം ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിൽ ആദ്യമായ ഒരു അല്പ ധൈര്യം കാണിച്ചത് ഇന്ത്യൻ വംശജനായ ഋഷി സുനകായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇത്തരത്തിലെത്തുന്ന അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കാനും അവർക്ക് ഭക്ഷണം നൽകാനും അവരുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കാനും എല്ലാ സംവിധാനങ്ങളും അദ്ദേഹം ഒരുക്കിയിരുന്നെങ്കിൽ പോലും അതിനെ അതിശക്തമായ തോതിലുള്ള എതിർപ്പുയർന്നു. ഒടുവിൽ ഋഷി സുനക്കിനും പിന്മാറേണ്ടി വന്നു. ഇപ്പോൾ സർ കീർ സ്റ്റാർമർ പ്രധാനമന്ത്രിയായ ഈ മന്ത്രിസഭയെ സംബന്ധിച്ചൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നിരവധി പ്രതിസന്ധികൾ അവർ നേരിടുന്നുണ്ട്. പക്ഷേ ആരാണ് ഇതിന് മുൻകൈ എടുക്കുക എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഒരു സന്ദർഭം കണക്കിലെടുത്തായിരിക്കാം അവിടെ പുതിയൊരു ആഭ്യന്തര സെക്രട്ടറിയെ നിയോഗിച്ചത്. പാകിസ്ഥാൻ വംശയായ ഷബാന മഹ്മൂദാണ് ബ്രിട്ടൻ്റെ ആഭ്യന്തര സെക്രട്ടറി, അതായത് നമ്മുടെ നാട്ടിലെ ആഭ്യന്തരമന്ത്രിയെ പോലെ. ഷബാന ഏതായാലും ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് തന്നെ എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ ഇത് സംബന്ധിച്ച ചില പ്രഖ്യാപനങ്ങൾ അവർ നടത്തിയിരുന്നു. ഇതിനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന്, ലേബർ പാർട്ടിയിൽ നിന്ന് പോലും രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. അവിടെയുള്ള ഓക്കിസ്റ്റുകളൊക്കെ തന്നെ, ലെഫ്റ്റ് ലിബറൽ ഓക്കിസ്റ്റുകളൊക്കെ തന്നെ ഷബാനയ്ക്കെതിരെ രംഗത്ത് വന്നു. പക്ഷേ ഷബാനയാകട്ടെ തൻ്റെ നിലപാട് ഉറച്ചു തന്നെയാണ് നിന്നത്. അവർ പറഞ്ഞു, ഞാൻ തെരുവുകളിലൂടെ നടക്കുമ്പോൾ പാകിസ്ഥാൻകാരി എന്ന രീതിയിൽ ഒരു പറയാൻ കൊള്ളാത്ത വാക്ക്, സഭ്യമല്ലാത്തൊരു വാക്ക് ആളുകൾ പ്രയോഗിക്കാറുണ്ട്. ആ വാക്ക് അവർ പാർലമെൻറ്റിൽ പറഞ്ഞത് വലിയ തോതിലുള്ള വിവാദം ഉണ്ടാക്കി. പിന്നീട് ഡെപ്യൂട്ടി സ്പീക്കർ അക്കാര്യത്തിൽ ഇടപെട്ടപ്പോൾ അവർ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവർ പറഞ്ഞു, ഈ വാക്കാണ് ഞാനിവിടെ കേൾക്കുക, തെരുവുകളിലൂടെ നടക്കുമ്പോൾ കേൾക്കുന്നത് ഈ ഈ ഒരു വാക്കാണ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം വേണം, ഇതിനായി ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ അവർ ചില നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നിയമ സംവിധാനങ്ങളൊക്കെ തന്നെ എങ്ങനെ നടപ്പിലാകുമെന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. കാരണം പ്രധാനമായി ഇതിന് തടസ്സമാകാൻ സാധ്യതയുള്ളത് കോടതി ഉത്തരവുകളായിരിക്കാം. ഏതായാലും ഷബനയുടെ ചില നിർദ്ദേശങ്ങൾ എന്തുകൊണ്ട് നമുക്ക് സ്വീകാര്യമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. ഇനി മുതൽ ഒരാൾ അഭയാർത്ഥിയാണെന്നുള്ള അപേക്ഷ നൽകുമ്പോൾ അയാൾ ആ രാജ്യത്തെ ഭരണാധികാരികളാൽ പീഡിപ്പിക്കപ്പെട്ട ഒരാളാണ് എന്നുള്ളത് സംബന്ധിച്ച തെളിവുകൾ ഹാജരാക്കേണ്ടി വരും. അങ്ങനെയാണ് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾക്ക് അഭയാർത്ഥി വിസ ലഭിക്കില്ല, അയാളെ മടക്കി വിടും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം തങ്ങളുടെ രാജ്യത്ത് ആഭ്യന്തര കലാപമാണെന്ന് പറഞ്ഞ് ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഒരു കാര്യമില്ല, ആഭ്യന്തര കലാപം ഇല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഇവിടെ കയറി ഇറങ്ങുന്ന, ഇവിടെ വന്ന് താമസിക്കുന്ന പതിവാണ് ഉള്ളത്. ഈ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് താൽക്കാലിക വിരാമമാകാൻ കഴിയും. ഇനി ആഭ്യന്തര കലാപത്തിൻ്റെ പേരിൽ ആർക്കും വിസ ആവശ്യപ്പെട്ടുകൊണ്ട് ബ്രിട്ടനിലെത്താൻ കഴിയുകയില്ല എന്ന് ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. വേണമെങ്കിൽ അവർക്ക് നാട് വിട്ട് പോകാൻ വേണ്ടി ഒരു മൂവായിരം പൗണ്ട് നൽകാമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അതായത് തിരിച്ചവർ നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യമായ മൂവായിരം പൗണ്ട് നൽകാം എന്ന് ആഭ്യന്തരമന്ത്രി പറയുന്നുണ്ട്. ഇത് വാങ്ങി തിരികെ നാട്ടിലേക്ക് പോകാം, അതല്ലാതെ നാട്ടിൽ ആഭ്യന്തര കലാപമാണ് എന്ന് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് തട്ടിപ്പ് നടത്താൻ വരണ്ട എന്നാണ് അതിൻ്റെ ചുരുക്കം. മറ്റൊന്ന് അവിടെയുള്ള ഇമിഗ്രേഷൻ കോടതികളാണ്. ഈ ഇമിഗ്രേഷൻ കോടതികൾ റദ്ദാക്കാനാണ് ഇപ്പോൾ ഷബന തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഇമിഗ്രേഷൻ കോടതികളിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകുന്ന വിധികൾ ഈ അഭയാർത്ഥികൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെയായിരിക്കും ഭൂരിപക്ഷം കേസുകളിലും ഉണ്ടാവുക. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇവർ ഇവിടെ തന്നെ തുടരും, കോടതി ഉത്തരവിൻ്റെ ബലത്തിൽ കൂടുതൽ ശക്തരായവർ ഇവിടെ ജീവിക്കും എന്നുള്ളൊരു വിഷയമുണ്ട്. ഇനി അത്തരം കോടതികൾ തന്നെ നിരോധിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി അഭയാർത്ഥിയായി വന്നാൽ ഇരുപത് വർഷമെങ്കിലും ജോലി ചെയ്താൽ മാത്രമേ ഇനി പി ആർ കിട്ടുകയുള്ളൂ. മറ്റേത് അഭയാർത്ഥി വിസ കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അയാൾക്ക് പി ആർ ആണ്, അയാൾക്ക് അയാളെ ബന്ധുക്കളെ കൊണ്ടുവരാം, വീട്ടുകാരെല്ലാവരും കൊണ്ടുവരാം. വീണ്ടും ഇവിടെ ആളുകളുടെ അഭയാർത്ഥികളുടെ എണ്ണം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഏതായാലും ഉചിതമായ ഒരു തീരുമാനം തന്നെയാണ്. ഇവർക്കാർക്കും തന്നെ അവരുടെ ബന്ധുക്കളെ ഇനി ഇത്തരത്തിൽ കൊണ്ടുവരാൻ കഴിയുകയില്ല. മറ്റൊന്ന്, ഈ വരുന്ന അഭയാർത്ഥികളുടെ കൈവശം വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണമൊക്കെ പോലെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് സർക്കാരിന് പിടിച്ചെടുക്കാം. പിടിച്ചെടുത്തിട്ട് ഇത് വിറ്റ് ഇതിൻ്റെ പൈസ കൊണ്ട് ഇവരുടെ ചെലവ് നടത്താനുള്ള ഒരു സംവിധാനവും ഇനി ഏതായാലും കൊണ്ടുവരാൻ പോവുകയാണ് എന്നാണ് ഈ പുതിയ ആഭ്യന്തര സെക്രട്ടറി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ആ shabana mahmood കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇത്തരം നിർദ്ദേശങ്ങൾ ഏറെ പ്രസക്തമാണ്. ഇത് ബ്രിട്ടീഷ് ജനത ആഗ്രഹിച്ചിരുന്ന ഒന്നാണ്. അതല്ലാതെ ഞാൻ അഭയാർത്ഥിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തേക്ക് കയറിപ്പറ്റുകയും പിന്നെ അവിടെ എന്ത് വൃത്തികേടും കാണിക്കാനുള്ള ലൈസൻസ് അത് ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടി വരികയാണ്. നിരന്തരമായി ഇവർ താമസിക്കുന്ന മേഖലകളിലൂടെ ആളുകൾക്ക് നടക്കാൻ പോലും ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഏത് നിമിഷമാണെങ്കിലും നിങ്ങൾ ആക്രമിക്കപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെടാം. ഇതിനൊക്കെ തന്നെ ഇവർക്ക് പരിരക്ഷ ലഭിക്കുന്നത് ഇവർ അഭയാർത്ഥികളാണ് എന്നുള്ള ഒറ്റ കാര്യത്തിൻ്റെ പേരിലാണ്. ഏതായാലും ഒരു പാകിസ്ഥാൻ വംശജയാണെങ്കിൽ പോലും അവർ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചത് അഭിനന്ദനാർഹം തന്നെയാണ്. കാരണം ഇത്രയും കാലം ആരും ചെയ്യാൻ ധൈര്യം കാട്ടാതിരുന്നൊരു കാര്യം ഒരു വനിതാ ആഭ്യന്തര സെക്രട്ടറിക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഏതായാലും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായി കണക്കാക്കാം. ബ്രിട്ടീഷ് ജനത കൊടുക്കുന്ന നികുതി പണം മുഴുവൻ എടുത്ത് ഈ അഭയാർത്ഥികൾ, അനധികൃത അഭയാർത്ഥികൾ, അവർക്ക് കാര്യമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണ് അവരോട് വരുന്നതെങ്കിൽ പിന്നെ നമുക്ക് സഹിക്കാം. വെറുതെ ഇവിടെ വന്ന് ഇനി സുഖജീവിതം നയിക്കാമെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരു പണിയും ചെയ്യാത്ത അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ നിയന്ത്രിക്കാൻ ഇതിൽ പരം നല്ല മാർഗം വേറെ ഇല്ല എന്നാണ് പലരും പറയുന്നത്. അതേസമയം ഇത് എത്രത്തോളം പ്രായോഗികമായി നടപ്പിലാക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളത് ഇനി ഉറപ്പില്ല. കാരണം സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും അവിടുത്തെ തീവ്ര ലെഫ്റ്റ് വോക്കിസ്റ്റുകളൊക്കെ തന്നെ അവർക്കെതിരെ വന്നിട്ടുണ്ട്. മറ്റു പലരും അവരെ എതിർക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നേരത്തെ ഋഷി സുനകിന് സംഭവിച്ച കാര്യം ഒരുപക്ഷെ കിയർ സ്റ്റാർമർക്ക് സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ഉറച്ച നിലപാടുകളോടുകൂടി തന്നെയാണ് shabana mahmood ഇക്കാര്യത്തിൽ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഇവർ നടത്തിയ പ്രസംഗത്തിന് വലിയ രൂക്ഷമായ പ്രതികരണങ്ങൾ അവിടെ ഉണ്ടായെങ്കിൽ പോലും തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി അക്കമിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞ് അവസാനിപ്പിച്ചത്.